Hi guys, welcome back to our channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Zudio ഡ്രസ് ഹോളാണ്. കുറേ കാലമായിട്ട് Zudio യിൽ പോകുമ്പോൾ വിചാരിക്കലുണ്ട് Zudio ഹോൾ എടുക്കണം, Zudio products ഒക്കെ ഒന്ന് റിവ്യൂ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്ന് Zudio യിൽ പോയാലും അന്നൊക്കെ തിരക്കായിരിക്കും, അന്നൊന്നും നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ടതൊന്നും എടുക്കാൻ പറ്റാറില്ല. പക്ഷെ ചിലതൊക്കെ നമ്മൾക്കുള്ള ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ അത് എന്തായാലും അത് അവിടെ തന്നെ ഇരിക്കുമല്ലോ. അപ്പം ചിലതൊക്കെ നല്ല പിക്ക് ചെയ്തിട്ട് അവിടെ തന്നെ ഇരിക്കണം. അപ്പം അങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി ഡ്രസ്സുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ആ എടുത്തിട്ടുള്ള ക്ലോത്ത്സിനെ പറ്റിയിട്ടുള്ള റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോയിൽ. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ welcome to my channel. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം 619 ആയിട്ടാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇരിക്കുന്നത്. അതൊന്ന് കൂട്ടി ഒന്ന് 1000 ആക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്താൽ മാത്രമാണ് അത് നടക്കുള്ളൂ. നമ്മുടെ ഈ ഒരു ചാനലിൽ art videos, music videos, beauty videos, beauty ടിപ്സുകൾ, reviews, makeup product reviews, അതൊക്കെയാണ് നമ്മുടെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ചാനലെടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ നമ്മുടെ ഡെയിലി ലൈഫിൽ എന്തൊക്കെ ഉണ്ടാവുന്നോ അതിനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിനി ഓരോ ക്ലോത്ത്സുകളായിട്ട് കാണാം. ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത് ഈ ഒരു ടീഷർട്ടാണ്. ഇത് കണ്ട ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഫ്രണ്ട് കുറച്ച് കയറിയിട്ടും ബാക്ക് ഇറങ്ങിയിട്ടുമാണ്. ഞാനിത് ഇട്ടിട്ടുള്ള വീഡിയോ അത് സൈഡിൽ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ടീഷർട്ട് വരുന്നത്. ലെങ്ത്ത്, സ്ലീവിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് ഒരു ഇത്രയൊക്കെ ആയിട്ട് കിടക്കും. അതായത് ഇപ്പം ഹാഫും അല്ല ഫുള്ളും അല്ല, ആ ഒരു ടൈപ്പിലാണ് ഇത് കിടക്കുന്നത്. പിന്നെ കഴുത്തെന്ന് പറയുന്നത് ഒരു കുറച്ച് കയറി കിടക്കുന്ന ഒരു നെക്കായിട്ടാണ് വരുന്നത്. ഈ ഒരു ടീഷർട്ട് ഞാൻ എടുത്തതിൽ അത്രയും ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ എടുത്തതാണ്. സാധാരണ ഞാൻ ടീഷർട്ട് അങ്ങനെ ഒന്നും ഇടാത്ത ഒരാളാണ്. അധികം ടീഷർട്ടുകളൊന്നും ഞാൻ ഇടാറില്ല. എനിക്ക് ടീഷർട്ട് ജീൻസ് ഇട്ട് പോകാൻ ചില സമയത്തൊക്കെ എനിക്ക് അതിനുള്ളൊരു മൂഡ് വരാറുള്ളൂ. പക്ഷേ ഈ ഒരു ടീഷർട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ എടുത്തതാണ്. അതിൻ്റെ കളർ എന്ന് പറയുന്നൊരു പിസ്ത ഒരു പോലെ ഗ്രീനൊക്കെ പോലത്തെ ഒരു ഷെയ്ഡാണുള്ളത്. കണ്ടോ, അതിൻ്റെ പാറ്റേൺ നല്ലൊരു പാറ്റേൺ, ഇങ്ങനെ ഇങ്ങനെ താഴത്തേക്ക് താഴത്തേക്ക് സ്ട്രൈപ്പായിട്ട് വരുന്നൊരു പാറ്റേണാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഇത്. ഇത് കുറേ കാലം എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തിട്ട് ഈ ഡ്രസ്സ് എടുത്ത് പിറ്റേ ദിവസം തന്നെ ഞാൻ പുറത്ത് പോകുമ്പോൾ ഇതിട്ടിട്ടാണ് പോയത്. അടുപ്പിച്ചിട്ട് ഞാനത് ഇട്ടിട്ട് പോയിട്ടുള്ള ഒറ്റൊരു ടോപ്പ് ഒറ്റൊരു ടീഷർട്ട് എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ. നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഡ്രസ്സ് നമ്മൾ എത്ര കാലം വേണമെങ്കിലും ഇടുമല്ലോ, അങ്ങനെ ഇട്ടിട്ടുള്ളതാണിത്. ഇതിപ്പോൾ ഇങ്ങനെ കഴുകി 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 ഇതിൻ്റെ കളർ വേറെ മങ്ങി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടി ഒരു ഗ്രീൻ കളർ പോലെ ഉണ്ടായിരുന്നു. ഇതെനിക്ക് അത്രയ്ക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 299 ആണ്. നമ്മൾ ആ ഒരു ടീഷർട്ടുകൾക്കൊക്കെ അത്രയാണല്ലോ റേറ്റ് വരിക. അതിലാണ് എടുത്തിട്ടുള്ളത്. ഞാൻ XS ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എനിക്ക് XS ആണ്, Zudio യിൽ എനിക്ക് XS ആണ് പാകമാവുക. പുറത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ മീഡിയം എന്തായാലും എടുക്കേണ്ടി വരും. പക്ഷെ Zudio യിൽ പോയാൽ ഏറ്റവും ചെറുതായിട്ട് എനിക്ക് പാകമാവുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ടീഷർട്ട് ഇതാണ്. സെക്കൻഡ് ടീഷർട്ട് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഒരു ലൈറ്റ് പിങ്ക് ടീഷർട്ടാണ്. അതിൻ്റെ സ്ലീവൊക്കെ ഹാഫ് സ്ലീവാണ്.
ഇതിനൊരു റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ എടുത്തിട്ടുള്ളത് XXL ആണ് കേട്ടോ. പക്ഷെ XXL എന്ന് പറഞ്ഞിട്ട് എനിക്കിത് XSൻ്റെ ഒക്കെ പോലെ തന്നെ തോന്നിയത്. ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു എലാസ്റ്റിക്കിൻ്റെ ഒരു സംഭവമാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ചിട്ട് ഇത് നമുക്കിവിടെ കെട്ടിയിട്ടിട്ട് ഫ്രണ്ടിലേക്ക് ബാക്കിലേക്ക് ഇങ്ങനെ ഇത് നമുക്കിങ്ങനെ വലിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് എത്രയാണോ കയറേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്കിത് ഇടാനായിട്ട് പറ്റും. ഇത് അത്ര ലെങ്ത് ഒന്നുമില്ല കേട്ടോ. നമുക്ക് ജീൻസിനൊക്കെ ഒപ്പം പെയർ ചെയ്യാവുന്ന അത്രയൊക്കെ ഒരു ക്രോപ്പ് ടോപ്പിൻ്റെ ഒക്കെ പോലത്തെ ഒരു ഇറക്കം തന്നെയുള്ളൂ. അത്ര ഒരു ഇതില്ല. അത് നമുക്ക് ബസ്സിലൊക്കെ ട്രാവൽ ചെയ്യുമ്പം നമ്മൾ കൈയൊക്കെ പൊക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വയറൊക്കെ പുറത്തേക്ക് കാണും. അപ്പോൾ അതാണ് ഇതിൽ കുഞ്ഞു കുഞ്ഞു ഹോൾസ് ഒക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ടീഷർട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വൈറ്റ് ഇന്നറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടാൽ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. അല്ലാതെ നമുക്കിത് പ്ലെയിൻ ആയിട്ട് ഇടാൻ പറ്റില്ല. ഇതിൻ്റെ നല്ല ട്രാൻസ്പെറൻ്റ് ആണ് കേട്ടോ. എൻ്റെ കൈ വെച്ചാൽ വരെ പുറത്തേക്ക് കാണുന്നുണ്ടാവും. അതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് ഈ വെയിലത്തൊക്കെ ഇട്ടിട്ട് പോകുമ്പോൾ ഇതങ്ങനെ ഇടാൻ പറ്റില്ല. പക്ഷെ നല്ല കംഫർട്ടബിൾ ആണ്. നല്ല സൂപ്പർ സാധനമാണ്. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു. അപ്പം ഇതാണ് സെക്കൻഡ് ടീഷർട്ട്. ഇതിന് ഈ സെയിം റേറ്റ് തന്നെ തോന്നുന്നു, 299 നമ്മളെ ടീഷർട്ട് കോർണറിൽ നിന്ന് തന്നെ ഞാനിത് എടുത്തത്. നമുക്ക് അടുത്തത് കാണാം. അടുത്തത് ടീഷർട്ട് ഒന്നുമല്ല കേട്ടോ, ഈ ഒരു കുർത്തയാണ് കണ്ടോ. ഈ ഒരു കുർത്തയാണ് അടുത്തത്. ഇതിൻ്റെ നെക്കെന്ന് പറയുന്നത് കണ്ടോ, കോളർ നെക്കാണ് ഉള്ളത്. 3/4 സ്ലീവ് തന്നെയാണ്. അറ്റത്ത് കണ്ടില്ലേ ഒരു വൈറ്റ് പൈപ്പിംഗ് ഒക്കെ ഫ്രണ്ടിലും കഴുത്തിലൊക്കെ വൈറ്റ് പൈപ്പിംഗ് വെച്ചിട്ടുണ്ട്. സ്ലിറ്റ് ഉള്ളതാണ് കേട്ടോ. ഞാനിത് അയൺ പോലും ചെയ്യാതെ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ എടുത്തുകൊണ്ടിരുന്നത്. നമ്മളിത് കോട്ടൺ ആണ്. അപ്പം അങ്ങനെയാണ് നമുക്കറിയാം, കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ചുളിഞ്ഞ് നിൽക്കും. അത് നമ്മൾ അയണൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റിഫായിട്ട് അതുപോലെ തന്നെ നിൽക്കും. പക്ഷെ പെട്ടെന്ന് ചുളിയുന്ന ഒരു ടൈപ്പ് ക്ലോത്ത് ആണ്. അതുകൊണ്ടാണ് ഞാനത് ഇങ്ങനെ കാണിച്ചത്. ഇതും ട്രാൻസ്പെറൻ്റ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ അകത്ത് നമുക്ക് ഇന്നർ ബനിയൻ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടാണ് പുറത്തേക്ക് പോകാൻ പറ്റുള്ളൂ. നല്ല ട്രാൻസ്പെറൻ്റ് ആണ്. വൈറ്റ് പാറ്റേൺസ് ആണ് ഇതിൽ വരുന്നത്. അപ്പോൾ നമുക്ക് വൈറ്റ് സിഗരറ്റ് പാൻസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പെയർ ചെയ്യാനായിട്ട് പറ്റും. ഡെയിലി വെയർ കുർത്തയാണ്, നമുക്ക് ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇഷ്ടപ്പെട്ടിട്ട് എടുത്തിട്ടുള്ള കുർത്തയാണ്. ഇപ്പം ഞാൻ എടുത്തതിൽ മൊത്തം ഒരു പച്ചമയം എല്ലാ ഡ്രസ്സുകൾക്കും ഉണ്ട്. എന്താണെന്നറിയില്ല, ഒരു പച്ച കാണുമ്പം അപ്പുറത്തൊക്കെ വേറെ ഷെയ്ഡ് ഉണ്ടെങ്കിലും എങ്ങനെയൊക്കെ പോയാലും ഇപ്പോൾ പച്ചയിലേക്കാണ് പോകുന്നത്. മുന്നേക്ക് ഞാൻ റോസ് എടുത്തായിരുന്ന ആളായിരുന്നു, ഇപ്പം അത് മാറി പച്ചയിലേക്ക് മാറി. പിന്നെ ഞാൻ മെറൂൺ എടുത്തിരുന്ന ആളായിരുന്നു. അപ്പം ഇങ്ങനെ നമ്മൾ ഓരോരോ ഇതാകുമ്പോൾ ട്രാൻസിഷൻസ് വരുന്നതാണ്. അപ്പം ഇപ്പം എടുത്തിട്ടുള്ളതിൽ ഫുൾ ഗ്രീനാണ്. ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നത് ഒരു ബ്ലൂ ഗ്രീൻ ആ ഒരു ഷെയ്ഡിലുള്ളതാണ് കേട്ടോ. അപ്പം നമുക്ക് അടുത്തതും ദേ ഇതും ഒരു ഗ്രീൻ ബ്ലൂയിഷ് ഷെയ്ഡുള്ളതാണ് കേട്ടോ. ഇത് ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു കുർത്തയാണ്. കഴുത്തെന്ന് പറയുന്നൊരു റൗണ്ട് നെക്കാണ്. ഈ നെക്കിൻ്റെ ഈ ഒരു പോർഷനിൽ കുറച്ചിങ്ങനെ ബട്ടൺസും പിന്നെ ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് സാധാരണ ഇങ്ങനത്തെ ഈ സാധനങ്ങളൊന്നും എനിക്ക് ഇഷ്ടമല്ല. ബട്ടൺസ് ആണെങ്കിൽ ഓക്കെ, ഞാൻ ഇഷ്ടമല്ല. പക്ഷെ എൻ്റെ മമ്മിക്ക് ഇത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ മമ്മി പറഞ്ഞു ഇത് എടുത്തോ, നല്ല സിമ്പിൾ കുർത്തയല്ലേ, പുറത്തേക്ക് എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇടാം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ നിർബന്ധിച്ച് എടുപ്പിച്ചതാണ് കേട്ടോ. എനിക്ക് ഈ ഒരു സാധനം ഉള്ളതുകൊണ്ട് ഞാൻ ഇത് അങ്ങനെ പുറത്തേക്ക് ഇടാറില്ല. ഇവിടെ ചെറിയ ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ലൈനായിട്ട് ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ആണ് ഇതിനെ സ്ലീവ് വരുന്നത്. ഇതിന് സ്ലിറ്റ് ഉണ്ട്, സൈഡിൽ സ്ലിറ്റ് ഉണ്ട്. അപ്പോൾ ഇതും ഞാൻ അയൺ ചെയ്യാണ്ട് അങ്ങനെ എടുത്തു കൊടുക്കുന്നതാണ്. ഇതും കണ്ടില്ലേ, കോട്ടൺ ആയതുകൊണ്ട് തന്നെ നല്ലതായിട്ട് ചുളിയുന്നതാണ്. പിന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമുക്ക് ഉള്ളിൽ നിന്ന് കാണാം. അപ്പം ഇതിൻ്റെ അകത്ത് നമുക്ക് ഇന്നർ ഇടണം. ഇത് ഞാൻ എക്സസ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇനി അടുത്ത ടോപ്പ് എന്ന് പറയുന്നത് ഒന്ന് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ടോപ്പാണ്. ഞാൻ ഇങ്ങനത്തെ, അതായത് ഈ അനാർക്കലി, നമ്മൾ ഷോർട്ട് അനാർക്കലീസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഷോർട്ട് അനാർക്കലീസ് ഒന്നും ഞാൻ ഇതുവരെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ബ്ലാക്ക് പക്ഷേ പൊതുവേ എൻ്റെ അടുത്ത് ബ്ലാക്ക് എടുക്കാൻ അങ്ങനെ സമ്മതിക്കാറില്ല. പക്ഷേ ഇപ്പോൾ പോയപ്പോൾ എന്തോ ഈ ബ്ലാക്ക് കണ്ടപ്പോൾ ഒരു പ്രത്യേകത ഒരു അട്രാക്ഷൻ തോന്നി. ഈ ബ്ലാക്ക് കണ്ടപ്പം ആ ഡിസൈനും എല്ലാതും കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ എടുത്തിട്ടുള്ള ഒരു ടോപ്പാണ് ഇത്. ഇതൊരു അനാർക്കലി ടോപ്പാണ്. ഞാൻ പറഞ്ഞത് ഇവിടെ ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു എലാസ്റ്റിക് ഒരു പോലെയുണ്ട്, താഴത്തേക്ക് ഇങ്ങനെ ഫ്ലെയർ ആയിട്ട് കിടക്കുന്നത്. ഇതാണ് അതിൻ്റെ വർക്ക്. എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല, അടിപൊളി തന്നെ, അടിപൊളി ടോപ്പാണിത്. അതിൻ്റെ പ്രൈസ് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ, 799 ആണ് ഈ ഒരു ടോപ്പിന് മാത്രം. ഇതിൻ്റെ അടിയിൽ കണ്ടില്ലേ ലേസൊക്കെ വെച്ചിട്ട്. ഇതിൻ്റെ സ്ലീവ് ഫുൾ സ്ലീവ് ആണ് കേട്ടോ. എനിക്ക് അതാണ് ഏറ്റവും ഇഷ്ടമായത്. എനിക്ക് ഫുൾ സ്ലീവ് ഡ്രസ്സസ് ഭയങ്കര ഇഷ്ടമാണ്. നല്ല സിമ്പിളായിട്ടുള്ളൊരു ടോപ്പാണ്, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഇതിൻ്റെ സ്ലീവൊക്കെ നോക്കി നോക്കി എന്ത്, ഇവിടുത്തെ വർക്കൊക്കെ നോക്കി നോക്കി എന്ത് അടിപൊളിയായിട്ടുള്ള വർക്കാണ്. പിന്നെ ഈ സൈഡിൽ കൈയിൻ്റെ അറ്റത്തായിട്ട് നമുക്ക് എലാസ്റ്റിക് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ടൈറ്റായിട്ട് അതവിടെ ഇങ്ങനെ കിടന്നോളും. പിന്നെ ഇതിൻ്റെ നെക്ക് കണ്ടില്ലേ, വി നെക്കാണ്, നല്ല അടിപൊളിയാണ്. വി നെക്ക് ആയതുകൊണ്ട് കുറച്ചിങ്ങനെ ഫ്രണ്ടിലേക്ക് ഒന്നിങ്ങനെ ഒന്ന് ഇറങ്ങിപ്പോകുന്ന പോലെ തോന്നുന്നുണ്ട്. പക്ഷെ നമ്മൾ ബോഡി ടേപ്പും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ട് സെറ്റായിട്ട് കിടക്കുന്നുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ എടുത്തിട്ടുള്ളതാണ്. റേറ്റും അങ്ങനെയാണ്. നമ്മൾ ജസ്റ്റ് വേറെ ഡ്രസ്സൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ നടന്നു പോവുക, ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ പെട്ടെന്നാണ് ഈ ഡ്രസ്സ് ഇങ്ങനെ കണ്ണിൽ പെട്ടത്. അപ്പോൾ അടിപൊളിയാണല്ലോ, കൊള്ളാമല്ലോ, ഇത് നിർത്താലോ എന്ന് തോന്നിയിട്ട് അങ്ങനെ പോയിട്ട് എടുത്തിട്ടുള്ളതാണിത്. 799 ആണ്. പക്ഷെ ആ പ്രൈസ് കണ്ടപ്പോൾ എടുക്കണ്ടെന്നൊക്കെ തോന്നിയത്. പക്ഷേ ഈ ഒരു കുർത്തിക്ക് 799, നമ്മളിവിടെ കുർത്ത സെറ്റൊക്കെ 800-ന് എടുക്കുന്നല്ലേ. പക്ഷേ ഈ ഒരു ടോപ്പ് 799 വേർത്താണ് കേട്ടോ. അത്ര അടിപൊളി സാധനമാണ്. ഇത് ഞാൻ S ആണ് എടുത്തിട്ടുള്ളത് സൈസ്. അടിപൊളിയാണ്. ഇതിന് ഞാൻ ഒരു ഗ്രേ പാൻറ്റാണ് പെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ജീൻസും കാര്യങ്ങളൊക്കെ ഇതിനെ പെയർ ചെയ്യാനേ പറ്റും കേട്ടോ. നമുക്ക് ഫൈനൽ ലാസ്റ്റത്തെ ഡ്രസ്സ് കാണാം കേട്ടോ. നമ്മൾ ആറാമത്തെ ഡ്രസ്സ് കാണാം. ആറാമത്തെ ഡ്രസ്സ് എന്ന് പറയുന്നത് ഞാൻ ഈ ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇതും സ്ക്വയർ നെക്കായിട്ടാണ് വരുന്നത്. ഫ്രണ്ടിൽ ഫുൾ എലാസ്റ്റിക് ആയിട്ട് വരുന്നതാണ്. സ്ലീവ് ഒരു മറ്റേ ബലൂൺ സ്ലീവ് എന്നൊക്കെ പറയില്ല, ആ ബലൂൺ സ്ലീവാണ് നമ്മുടെ കൈ വരുന്നത്. ഇതിൻ്റെ അറ്റത്ത് എലാസ്റ്റിക് ഉണ്ട്. പിന്നെ അത് മൂന്ന് കളേഴ്സായിട്ടാണ് താഴത്തേക്ക് പോകുന്നത്. ഫസ്റ്റത്തെ ഈ ഒരു കളർ, അത് കഴിഞ്ഞാൽ അത് ഈ ഒരു ഗ്രീനിൻ്റെ കുറച്ചും കൂടി ഡാർക്ക് ആയിട്ടുള്ള ഗ്രീൻ, പിന്നെ ആ ഗ്രീനിന്റെ കുറച്ചും കൂടി ഡാർക്ക് ആയിട്ടുള്ള ഗ്രീൻ. അതായത് ഫുൾ ഗൗൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ കളറും അതൊക്കെ നോക്കുന്നത് പോലെ തന്നെ ഈ ഫ്രണ്ടിൽ എലാസ്റ്റിക് വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഫ്രണ്ടിൽ എലാസ്റ്റിക് ഉള്ളത് കണ്ടിട്ട് ഇപ്പോൾ ഒരു മൂന്നാല് ടോപ്പായി അതുപോലത്തെ കണ്ടിട്ട് എടുക്കുന്നത്. എവിടെ കണ്ടാലും എലാസ്റ്റിക് ഫ്രണ്ടിലുണ്ടോ ഞാൻ എടുത്തിരിക്കും. അങ്ങനത്തെ ഒരു പ്രത്യേകത ഒരു ഗ്രേസ് ആണ്. അപ്പം അങ്ങനെ കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടുള്ളതാണ്. ഈ ഒരു കഴുത്തും ഈ ഒരു സ്ലീവുമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇതിൽ നല്ല കംഫർട്ടാണ്, നമുക്ക് ഡെയിലി വെയറായിട്ട് പെയർ ചെയ്യാനായിട്ട് പറ്റും. ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാനായിട്ട്. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇപ്പം എന്നെ പോലെ ഇങ്ങനെ ഇന്നൊരു കളർ മാത്രമേ എടുക്കുകയുള്ളൂ, ഇങ്ങനത്തെ ഡ്രസ്സ് എടുക്കില്ല, ഇതുപോലെയുള്ള ഒരു പാറ്റേൺ ആണ് ഇഷ്ടം, അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് പറയണം കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ താല്പര്യങ്ങൾ എന്താണെന്നുള്ളത് അറിയാലോ. അപ്പോൾ Zudio യിൽ നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഈ കളക്ഷൻസ് ഒക്കെ കാണുകയാണെങ്കിൽ, ഇപ്പം എന്തായാലും ഡെയിലി ഡെയിലി സ്റ്റോക്കുകൾ അപ്ഡേറ്റ് ചെയ്യുന്നതല്ല, അപ്പോൾ ചിലപ്പം ഇത് കണ്ടെന്ന് വരില്ല. പക്ഷേ എവിടെയെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഈ ഒരു കളക്ഷൻസ് ഒക്കെ Zudio യിൽ പോകുമ്പോൾ കാണുകയാണെന്നുണ്ടെങ്കിൽ എടുക്കാൻ മറക്കരുത് കേട്ടോ. നല്ല അടിപൊളി നല്ല വേർത്ത് ആയിട്ടുള്ള ഡെയിലി വെയർ ഡ്രസ്സസ് ആണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.